P V അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിനെ ചൊല്ലി യു ഡി എഫിലുണ്ടായ ഭിന്നത തുടരുന്നതിനിടെ ഇന്നലെ രാവിലെ നടത്തിയ പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് വള്ളിക്കുന്ന് എം എൽ എയും ലീഗ് നേതാവുമായ അബ്ദുൽ ഹമീദ്. അൻവറിന് ഇനിയും സമയമുണ്ടെന്നായിരുന്നു അബ്ദുൽ ഹമീദ് ഇന്നലെ രാവിലെ പറഞ്ഞത്. എന്നാൽ വൈകിട്ടോടെ യു ടേൺ അടിച്ച അദ്ദേഹം എല്ലാ വാതിലുകളും അടഞ്ഞെന്നും വ്യക്തമാക്കി. യു ഡി എഫ് നേതൃത്വത്തിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഇത്തരത്തിലൊരു നിലപാട് മാറ്റത്തിന് പിന്നിലെന്നാണ് വിവരം. അൻവറിനെ അനുനയിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ലീഗ് യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. അൻവറിനെ ഒപ്പം നിർത്താൻ ലീഗ് തുടക്കം മുതലേ ശ്രമിച്ചെന്ന് പറഞ്ഞ് അബ്ദുൽ ഹമീദ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ സ്വീകരിച്ച സമീപനത്തിൽ അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തിരുന്നു. പി വി അൻവറിനെ കൂടെ നിർത്തി പ്രവർത്തിക്കാനാണ് മുസ്ലിം ലീഗ് ആഗ്രഹിച്ചത്. യു ഡി എഫിന്റെ രാഷ്ട്രീയം തന്നെയാണ് അൻവറിന്റേതെന്നും നിലമ്പൂരിൽ ജയിക്കേണ്ടത് ലീഗിന്റെ മാത്രം ഉത്തരവാദിത്തമല്ലെന്നും എം എൽ എ വ്യക്തമാക്കി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ചുമതലയുള്ള മുസ്ലിം ലീഗ് നേതാക്കളുടെ യോഗത്തിലായിരുന്നു വിമർശനം. അൻവറിനെ കൂടെ നിർത്തി പ്രവർത്തിക്കണമെന്നാണ് ലീഗ് ആഗ്രഹിച്ചത്. അതിനായി ശ്രമിച്ചു. അൻവർ ഇപ്പോഴും അടഞ്ഞ അധ്യായമല്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും പിൻവലിക്കാൻ സമയമുണ്ട്. യു ഡി എഫ് നേതൃത്വം പുതിയ സാഹചര്യം മനസ്സിലാക്കി അതിന് മുൻകൈയെടുക്കണം. ലീഗിന് കൂടുതൽ സ്വാധീനമുള്ള ജില്ലയാണ് മലപ്പുറം. അൻവർ രാജി കൊടുത്ത ഉടൻ തന്നെ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറായ പാർട്ടിയാണ് ലീഗ്. അൻവറിനെ ഒപ്പം കൂട്ടാൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഒരുപാട് സമയം ചിലവഴിച്ചു. ഈ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് തന്നെ അൻവറാണ്. അദ്ദേഹം ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യുദ്ധമുഖത്തുണ്ട്. അൻവർ ന്യായമായ എന്താവശ്യം ഉന്നയിച്ചാലും പരിഗണിക്കണം. അൻവറിനെ അനുനയിപ്പിക്കാൻ സതീശൻ ശ്രമിച്ചിട്ടില്ല. അനാവശ്യ വാശിയാണ് ഇക്കാര്യത്തിൽ സതീശൻ കാണിച്ചത്. ഇതായിരുന്നു അബ്ദുൽ ഹമീദ് രാവിലെ നടത്തിയ പരാമർശം. അൻവറിനെ കൂടെ കൂട്ടണമെന്നുണ്ടായിരുന്നുവെന്നും എന്നാൽ ആ അധ്യായം അടച്ചത് അൻവർ തന്നെയെന്നും അബ്ദുൽ ഹമീദ് വൈകിട്ടോടെ നിലപാട് മാറ്റി. അൻവറിന് മുന്നിൽ എല്ലാ വാതിലുകളും അടഞ്ഞു. രാവിലെ പറഞ്ഞത് അങ്ങനെയല്ല, വാതിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. അൻവർ തന്നെ തീരുമാനിച്ചതാണ് വേണ്ടെന്ന്. അദ്ദേഹത്തെ ഉള്ളിൽ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തി. അദ്ദേഹം വഴങ്ങുന്നില്ലെങ്കിൽ പിന്നെ എന്താണ്? യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അതിൽ അൻവർ ഒരു ഘടകമല്ല, അബ്ദുൽ ഹമീദ് വൈകിട്ടോടെ പറഞ്ഞു. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ശൈലി മാറ്റണമെന്ന് ലീഗ് പറഞ്ഞു. A I C C general secretary K C വേണുഗോപാലിനെ കണ്ടാണ് ലീഗ് നേതാക്കൾ അതൃപ്തി അറിയിച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സതീശന്റെ ഇടപെടൽ തിരിച്ചടിയാകും. പി വി അൻവറിനെ മുന്നണിക്കെതിരാക്കിയത് പ്രതിപക്ഷ നേതാവാണ്. തിരുത്തിക്കാൻ ഹൈക്കമാൻഡ് അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം ലീഗ് നേതൃയോഗത്തിലെ ചർച്ച പുറത്തുവിട്ടതിൽ കോൺഗ്രസ് നേതൃത്വം നീരസത്തിലാണ്. തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഘടകകക്ഷികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് യു ഡി എഫിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലാണ് വേണുഗോപാലിനെ കണ്ടത്. അൻവറിനെ ശത്രുവാക്കി സ്ഥാനാർത്ഥിയാക്കിച്ചതിന് കാരണക്കാരൻ പ്രതിപക്ഷ നേതാവ് മാത്രമാണെന്നതിൽ ലീഗ് നേതാക്കൾക്കെല്ലാം ഏകാഭിപ്രായമാണ്. പ്രശ്നത്തിൽ ലീഗ് നടത്തിയ മധ്യസ്ഥ ഇടപെടലിനെ മാനിക്കാത്തതിലുള്ള പ്രതിഷേധവും അറിയിച്ചു. മുന്നണി യോഗത്തിലെ തീരുമാനം പാലിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകുന്നില്ല. കോൺഗ്രസിൽ സതീശനിസമാണെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന ലീഗ് നേതൃയോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവിന്റെ സ്വേച്ഛാധിപത്യമാണ് അരങ്ങേറുന്നത്. ഇത് അനുവദിക്കരുതെന്നും കോൺഗ്രസ് നേതൃത്വത്തെ സമീപിക്കണമെന്നും ചർച്ചയുണ്ടായി. പിന്നാലെയായിരുന്നു കെ സി വേണുഗോപാലുമായി കൂടിക്കാഴ്ച. നിലമ്പൂർ കഴിഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്ന് വേണുഗോപാൽ ഉറപ്പു നൽകിയെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.